ഹലോ, അപ്പോൾ നമ്മൾ മാനൂട്ടിന് വേണ്ടിയിട്ട് സ്കൂൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ ആദ്യം മുതൽ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ ആദ്യം നമ്മൾ വാങ്ങിയത്. ഈ ഒരു ബാഗാണ് എടുത്തത്. ഇതിനൊരു അറുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. അതിലൊരു ഡിസ്കൗണ്ട് റേറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ബാഗ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ബാഗാണ് കേട്ടോ. രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. ഇത് ദാ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ടിഫിനോ എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ എൽ കെ ജി ആയതുകൊണ്ട് തന്നെ അധികം പുസ്തകങ്ങളൊന്നും കൊണ്ടുപോകാനില്ല, അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ബാഗ് മതിയാവും അവന്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു പൗച്ചുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു ബാഗാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബാഗ്, പക്ഷേങ്കിലൊരു ക്ലാസി ലുക്കൊക്കെ ഇല്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സിമ്പിൾ ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് അതിൻ്റെ റേറ്റ് ഒന്നുമല്ല കേട്ടോ, അവരെന്തോ കോഡ് ഇട്ടിരിക്കുന്നതാണ്. ആ കോഡ് നോക്കിയിട്ട് എന്തോ ആണ് അവർ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തരുന്നത്. ഇപ്പോഴല്ലേ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു അടുത്ത വർഷമാകുമ്പോൾ മാനൂട്ടൻ അവൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ പറയും. ഇപ്പോഴും അവന് ഇഷ്ടങ്ങളുണ്ടായിരുന്നു, എന്നാലും അതല്ല മോനെ ഇതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് കൺവിൻസ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനം നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നത് എടുത്തില്ലേ. ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ അതൊന്നും നടക്കൂല. ചെക്കൻ്റെ അടുത്ത് ചെക്കൻ ചെക്കൻ മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. പിള്ളേരൊക്കെ പൊതുവേ ഇപ്പോൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സ്നാക്സ് ബോക്സാണ്. ഇത് വരുന്നത് ഇവൻ്റെ ഒരു ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടറാണ് കേട്ടോ. പോ പെട്രോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാര ശ്ശേ കാർട്ടൂൺ ഉണ്ട്. അതിലെ അവന് അതിലെ ഇഷ്ടമുള്ള ക്യാരക്ടറാണ്, നല്ല അതിലെ സാധനങ്ങൾ തന്നെ വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അതിനൊക്കെ ഭയങ്കര റേറ്റ്, അടുക്കാൻ പറ്റൂല. പിന്നെ തരത്തിലൊത്ത് കിട്ടിയത് ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇതെടുത്തു. പിന്നെ കുഞ്ഞിന് ഇത് ലഞ്ച് ബോക്സ് ഒന്നും വേണ്ട കേട്ടോ, കാരണം അവിടെ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് കൊടുത്തു വിടണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലഞ്ച് ബോക്സിൽ ഇങ്ങനെ ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിടുന്ന ആ ഒരു ഇതിനു വേണ്ടി, ആ ഒരു മൊമെൻറ്റിന് വേണ്ടി ഞാൻ കുറേ കാത്തിരുന്നതാണ്. പക്ഷേ എങ്കിൽ എന്ത് പറ്റി, സ്കൂളിൽ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ സമ്മതിക്കുന്നില്ല. ഏട്ടൻ പറഞ്ഞു സ്കൂളിലെ ഫുഡ് മതി, എല്ലാ കുട്ടികളും കഴിക്കുമ്പോൾ അവനത് തന്നെ കഴിച്ച് വളർന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ലഞ്ച് ബോക്സ് ഒന്നും വാങ്ങിയില്ല. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സിന് പകരം നമ്മളൊരു പ്ലേറ്റ് വാങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു, അറിയില്ല, മാഷോട് ചോദിക്കണം. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ കണ്ടോ, നല്ല രസമില്ലേ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷേങ്കിൽ ആ ചെക്കന് കൊടുത്തു വിടാം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആവും കേട്ടോ. അത്യാവശ്യം നല്ലൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. സംഭവം കാണുമ്പോൾ ഒരു എന്താണ് ഗ്ലാസ് ആണെന്ന് നമുക്ക് തോന്നും, പക്ഷേങ്കിൽ ഇത് പ്ലാസ്റ്റിക്കാണ്. അത്യാവശ്യം നല്ല ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനും, പിന്നെ കാഴ്ചയ്ക്കുമുണ്ട്. അവന് ഈസി ആയിട്ട് എന്താണ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മളെല്ലാ കാര്യവും എടുത്തു വെച്ചിട്ട് അവനെ കൊണ്ട് തന്നെ തുറന്നു നോക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യിപ്പിച്ചു. അവന് പറ്റുന്നുള്ള സാധനം മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ് എടുത്തത്. വാട്ടർ ബോട്ടിൽ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റിൽ പറയണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് മാനൂട്ടനൊരു എന്താ പറയുക എന്താ പെൻസിൽ ബോക്സ്. ഇത് പെൻസിൽ ബോക്സാണ് കേട്ടോ. കാണുമ്പോൾ നല്ല കളിപ്പാട്ടം പോലെ ഇല്ലേ. അവൻ ഇത് കണ്ടപ്പോൾ അവൻ ഇത് മതി എന്ന് പറഞ്ഞു. എനിക്കും ഇതങ്ങ് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ പ്രായത്തിലൊക്കെ പിള്ളേർക്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളോട് അല്ലെങ്കിൽ ഇതുപോലത്തെ കളിപ്പാട്ടം മോഡലിലുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇതിൽ പെൻസിൽ ഇരിക്കുമോ എന്നുള്ളത്. ഞാൻ അവിടെ വെച്ച് തന്നെ പെൻസിലൊക്കെ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇതുണ്ട്. എത്രയാണ് ഇതിനൊരു നൂറ് രൂപ എന്തോ ആയിട്ടുള്ളൂ. അതിലും ചെറിയ ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ബോക്സും എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ. അവനിത് കൊണ്ട് ഇവിടെ വന്ന് കളിക്കാനൊക്കെ നോക്കിയതാണ്, ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയത് ദാ ഈ ഒരു പേന പെൻസിലാണ്. ഇത് ഒരു സ്പൈഡർമാൻ്റെ സാധനമൊക്കെ അറ്റത്തുണ്ട്. നല്ല രസമുള്ളൊരു സ്പൈഡർ കുഞ്ഞല്ലേ. ഇത് പണ്ട് നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ ഒരു പേന പെൻസിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. എനിക്കിതൊക്കെ വാങ്ങിത്തരുന്നത് അക്കയായിരുന്നു കേട്ടോ. അക്കയാണ് പേന പെൻസിലൊക്കെ വാങ്ങിത്തരിക. അപ്പോൾ ദാ ഇപ്രാവശ്യം മാനുവേട്ടന് ഞാൻ അതുകൊണ്ടൊരു പേന പെൻസിൽ വാങ്ങിച്ചു. പക്ഷേ ഇത് അത്ര സേഫാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഞാൻ അധികം കൊടുത്തു വിടാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ കണ്ടപ്പോൾ ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണേ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എന്താണ് എറേസർ റബ്ബർ ഉണ്ടല്ലോ, അത് ദാ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി. പിള്ളേരാകുമ്പം ഇങ്ങനത്തേനോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ റബ്ബറൊക്കെ എടുത്തത്. നമ്മളെ നോർമൽ റബ്ബറും ഉണ്ടായിരുന്നു, ഞാൻ പക്ഷേ അതൊന്നും എടുത്തില്ല. പിന്നെ ഇത് ഈ ഒരു എറേസർ വാങ്ങി. ഇത് ഡസ്റ്റ് ഫ്രീ ആണെന്നാണ് പറയണേ. നമുക്ക് പിന്നെ അതൊന്നും കാര്യമൊന്നുമല്ല, ഡസ്റ്റ് ഫ്രീ ആണോ എങ്ങനെയാണോ എന്നുള്ളത് അവൻ ഉപയോഗിക്കുമ്പോഴേ ഇനി ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എനിക്കും അറിയുള്ളൂ ഇതെങ്ങനെയാണെന്നുള്ളത്. കാണാനുള്ള ഭംഗി കണ്ടിട്ടങ്ങ് എടുത്തതാണ്. പിന്നെ കാഴ്ചയ്ക്കുള്ള ഭംഗിയാണല്ലോ പിള്ളേർക്കും താല്പര്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെയൊക്കെ എടുത്തു. പിന്നെ എറേസർ എറേസറല്ല ഷാർപ്പനർ കട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ ഇത് നമ്മളെ നോർമൽ കട്ടർ ഉണ്ടല്ലോ, അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തു. പിന്നെ എടുത്തത് ദാണ്ട് ഇതാണ് കേട്ടോ. ഇതെനിക്കിഷ്ടപ്പെട്ടു, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം അല്ലേ. ഇങ്ങനത്തെ ഒരു കുതിരയുണ്ട് ഇവിടെ ഇവനെ മാനോട്ടന് കളിക്കുന്നത്. അത് ഇപ്പം നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാലും അതിൻ്റെ ഒരു മിനിയേച്ചർ സാധനം നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ തുറക്കുമോ ഈശ്വര, ഇതൊക്കെ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ ഇതേപോലെ തിരിച്ച് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് മിക്കവാറും കളഞ്ഞിട്ട് വരാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ക്രയോൺസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാനോടനെ ഡ്രോയിങ് ഒക്കെ അവൻ അത്യാവശ്യം ചെറുങ്ങനെ വരയ്ക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവനത് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ വിടണമെന്നൊക്കെ എനിക്കിപ്പോഴേ മനസ്സിലാഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല ക്രയോൺസ് തന്നെ എടുത്തു. അവനതിൽ കളറൊക്കെ ചെയ്തൊരു താല്പര്യം വരട്ടെ. പിന്നെ പെൻസിൽ എടുത്തത് നടരാജിൻ്റെ പെൻസിലും പിന്നെ ക്യാംലിൻ്റെ ഒരു ബോക്സ് പെൻസിലും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വിത്ത് എറൈസറാണ് ഈ എന്ത് ഈ ക്യാംലിൻ്റെ ബോക്സിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഷാർപ്പനർ ഉണ്ട്.
നടരാജൻ്റെ കൂട്ടത്തിലില്ല കേട്ടോ. പണ്ടത്തെ ഒരു പെൻസിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളെ ഫുൾ വൈറ്റാണ് പെൻസിൽ, കംപ്ലീറ്റ് വൈറ്റ് കളർ. അതിനകത്ത് ചെറിയ ചെറിയ പൂക്കളുടെ ഒരു മോഡലുള്ള പെൻസിൽ. എനിക്ക് ആ പെൻസിലിൻ്റെ പേര് മറന്നുപോയി, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പെൻസിലായിരുന്നു കേട്ടോ ആ പെൻസിൽ. അത് ഞാൻ അവിടെ നോക്കി അങ്ങനത്തെ പെൻസിൽ വല്ലതും ഉണ്ടോ എന്ന്. പക്ഷെ നമുക്ക് നൊസ്റ്റു ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിള്ളേർക്ക് അതൊന്നും ഇഷ്ടപ്പെടുകയൊന്നുമില്ല. ഞാനിത് കുടഞ്ഞിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇതിനകത്ത് നെയിൽ കട്ടർ, നെയിൽ കട്ടറല്ലല്ലോ, എന്തെന്ന് കട്ടർ, അങ്ങനെ ഈ കട്ടർ എന്നുള്ളത് കൊണ്ട് മനസ്സിൽ നെയിൽ കട്ടർ എന്ന് വന്നു പോയതാ കേട്ടോ. അതിരിക്കുന്നതുകൊണ്ട് ഈ സാധനം പുറത്തേക്ക് വരുന്നില്ല, ടൈറ്റായിട്ടാണുള്ളത്. പിന്നെ നടരാജൻ്റെ പെൻസിൽ, ഇതൊക്കെ നമുക്ക് പണ്ടേയുള്ള പെൻസിലാണല്ലോ. അപ്പോൾ പെൻസിലൊക്കെ ഇഷ്ടം പോലെ വേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം കളഞ്ഞിട്ട് വരാനാണ് ചാൻസ്. പിന്നെ വാങ്ങിയതാണ് വേണ്ടി ഈ ഒരു കുട കേട്ടോ. ഇത് മാനൂട്ടൻ ഈ കുട തന്നെ മതി എന്ന് പറഞ്ഞ് നിർബന്ധം. എനിക്ക് ഈ കുട ഇഷ്ടപ്പെട്ടതേ ഇല്ല. അവൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചതാണ്. അവിടെ ചെന്നപ്പോൾ ഡിസ്പ്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ കാറിലുള്ള ഒരു കുട, അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇത് തുറക്കാൻ പറ്റുന്നുണ്ട്, അടയ്ക്കാൻ പറ്റുന്നില്ല. അടയ്ക്കണമെങ്കിൽ കുറച്ച് ബലം കൊടുക്കണം. അപ്പോൾ ഇവനത് പറ്റത്തില്ല. അപ്പോൾ അത് സ്കൂളിൽ പറയേണ്ടി വരും ടീച്ചറോട്, കുടയൊന്ന് മടക്കി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. ഏതായാലും കുട നൂർ നൂർക്കാൻ ആൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ കുടയാണ് എന്താ പറയുക, റെയിൻ കോട്ട് വാങ്ങാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അവന് കുട മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എത്തി. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ മാനൂട്ടന് നമ്മൾ ഗ്രീൻസ് എന്ന് വാങ്ങിയ സാധനങ്ങൾ. ഇതിനൊക്കെ നല്ല ഡിസ്കൗണ്ട് തന്നു അവർ. അവരിട്ട റേറ്റിൽ നിന്നും കുറച്ച് കുറവായിരുന്നു കാർഡ് പ്രൈസ്. അതിൽ നിന്നും ഡിസ്കൗണ്ട് കൂടി കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര ലാഭത്തിൽ എല്ലാ സാധനങ്ങളും കിട്ടി. പിന്നെ ദാ ഇത് ഷൂസാണ് കേട്ടോ. ഇത് സ്കൂൾ എന്താണ് സ്കൂൾ ഷൂ, സ്കൂൾ ഷൂ ആണ് വാങ്ങിയത്. ചെരുപ്പ് വാങ്ങാമെന്ന് കരുതിയതാ. പിന്നെ ഞാൻ വിചാരിച്ചു അവന് ചെരുപ്പ് ഓൾറെഡി ഉണ്ട്, പിന്നെ മഴക്കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഷൂ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഷൂ ഒന്നും ഇപ്പോൾ ഇടുന്നില്ല, മഴയെല്ലാം മാറിയിട്ടേ ഇട്ട് വിടുന്നുള്ളൂ. യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല, അപ്പോൾ യൂണിഫോമൊക്കെ തയ്ച്ച് കിട്ടിയാലേ ഉള്ളൂ. പിന്നെ സോക്സ് വാങ്ങി കേട്ടോ. സോക്സൊക്കെ കൊണ്ടുവന്ന പാടെ തന്നെ ഇട്ട് ഇവിടെ ഇട്ട് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ഒരു ബഹളമായിരുന്നു. ലാസ്റ്റ് ഷൂ സോക്സ് ഇതാ ചുരുട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ നൂലെല്ലാം വലിച്ചെടുത്തു. പിന്നെ ഞാനാണെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു മാനൂട്ടന്. ഡ്രസ്സ് എടുത്ത കൂട്ടത്തിൽ ഈ ടീഷർട്ട് എന്താണ് അതാണ് എടുത്തത് കേട്ടോ. ശരിക്കും ഇത് മൂന്നെണ്ണം മുന്നൂറ് രൂപയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഇത് മതിയല്ലോ, കാരണം കുഞ്ഞു മക്കളാണ്, നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടാലും അവർ ചോറൊക്കെ കഴിച്ച് അല്ലെങ്കിൽ കളിച്ച് മറിഞ്ഞെല്ലാം വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കോലം മാറ്റിയിട്ടുണ്ടാവും. പിന്നെ അതുകൊണ്ട് അത്ര നല്ല സാധനങ്ങൾ വാങ്ങണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് എടുത്തത്. പിന്നെ നമ്മളെ ബഡ്ജറ്റും ഉണ്ടല്ലോ, അതും ഒരു കാരണമാണല്ലോ. അങ്ങനെ ഇതെടുത്തു കേട്ടോ. പിന്നെ ഇതിനൊന്നും ഞാൻ ട്രൗസർ എടുത്തിട്ടില്ല, കാരണം ഇവന് ഒരുപാട് ട്രൗസർ വീട്ടിലിരിപ്പുണ്ട്, ഇട്ടതും ഇടാത്തതും ഒക്കെ ആയിട്ടുള്ള ട്രൗസേഴ്സ് ഉണ്ട്. പിന്നെ യൂണിഫോം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ഇവിടെ പ്രസക്തിയില്ലല്ലോ, അതുകൊണ്ട് ഇതാണ് എടുത്തത്. അപ്പം മൂന്ന് ടീഷർട്ട് എടുത്തു.
ഇതാ വലിയ വർക്കൊന്നുമുള്ള സാധനമൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ കഴുകി കഴിയുമ്പോഴൊക്കെ എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വലിയ കുഴപ്പമില്ല, അവനിടാൻ പറ്റുമെന്ന് വിചാരിക്കണു. വലുതല്ല, അവൻ്റെ സൈസ് കറക്റ്റാണ്, ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ളൊരു ഇത്. പിന്നെ ഇത് ഇതാ ഈ ഒരു കളറിലുണ്ട്. എനിക്ക് ഈ കളറിൻ്റെ പേരൊന്നും അറിയത്തില്ല പറഞ്ഞു തരാൻ. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇതാ ഒരു ടവൽ വാങ്ങി. ഇവനെ ഇവനെ തോർത്ത് ഇവൻ്റെ തോർത്തെല്ലാം നശിച്ചു പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവനൊരു ടവൽ വേണമെന്ന് ഞാൻ കരുതി തന്നെ ഇരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു ഓഫർ ഇട്ടേക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ എന്നാൽ പിന്നെ അത് തന്നെ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ടവൽ എടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഹാൻഡ് കർച്ചീഫ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെടുത്തു. പിന്നെ ഇവന് ഇതുണ്ടായിരുന്നില്ല, സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇനി ഇതല്ല ഷഡ്ഡി കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം അങ്ങനത്തെ എടുത്തു. പിന്നെ ടവൽ, ഹാൻഡ് ടവലല്ല ഹാൻഡ് കർച്ചീഫ് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടൊന്നും അവന് അറിയില്ല എന്നൊക്കെ ഇനി എല്ലാം ഒന്നേന്ന് പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് വേണമല്ലോ. ഞാൻ ആദ്യം ഫസ്റ്റ് ക്രൈന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, അത് നടന്നില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കടയിലൊക്കെ ഭയങ്കര റേറ്റാട്ടോ, നമുക്കൊന്നും അടുക്കാൻ പറ്റുന്നില്ല തുണീൻ്റെ ഭാഗത്തേക്ക്, അത്ര റേറ്റും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കുറേ തുണികളും. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇതൊക്കെ പിന്നെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇതൊരു ടീഷർട്ട് എടുത്തു. പിന്നെ ഒരു സ്കൂൾ തുറക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് ഒരു എന്താണ് ചൈനീസ് കോളർ അല്ലേ, ആ ചൈനീസ് കോളർ എന്നൊക്കെയുള്ള, എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഒരു ഷർട്ട് എടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു ട്രൗസർ ഉണ്ടായിരുന്നു. അപ്പം അതുമാണ് മാനൂട്ടനെടുത്ത് ഇതിട്ടിട്ടാട്ടോ സ്കൂളിൽ തുറക്കുന്ന ദിവസം സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് മാനൂട്ടന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് എന്താണ് യൂണിഫോമും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്നാണ് തന്നത്, നോട്ട്ബുക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഇത് വന്നിട്ട് മാനൂട്ടൻ്റെ ട്രൗസറിൻ്റെ തുണിയാണ് കേട്ടോ. ട്രൗസർ അടിക്കേണ്ടത് ഈ ഒരു തുണി വെച്ചിട്ടാണ്. പിന്നെ ഇത് ഷർട്ടിൽ പിടിപ്പിക്കേണ്ട സാധനമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ പേര്, Kuttiattoor A L P school. അപ്പം ഇതാണ് രണ്ട് ഷർട്ടിനുള്ളതുണ്ട്. അപ്പോൾ രണ്ട് ഷർട്ടിലും ഫിറ്റ് ചെയ്യാനുള്ള സാധനമാണത്. പിന്നെ ഷർട്ടിൻ്റെ തുണി കാണിച്ചു തരാം. ഷർട്ടിൻ്റെ തുണി അത്രയൊരു സുഖമില്ല തുണി മെറ്റീരിയൽ. എനിക്കെന്തോ മെറ്റീരിയൽ അങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സ്കൂളിൽ നിന്ന് തരുന്നതല്ലേ, നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാണ് ഷർട്ട് പീസ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ഇവിടെ മെഷീൻ ഉണ്ട്, എനിക്ക് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ യൂണിഫോം അല്ലേ, ചിലപ്പോൾ തയ്ച്ച് കുളമായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തയ്ക്കാത്തത്. മനസ്സിൽ ആഗ്രഹമുണ്ടെന്ന് തയ്ക്കണമെന്ന്, പക്ഷേങ്കിൽ അടുത്ത തവണയാട്ടെ. ഇതവരുടെ ബെൽറ്റാണ് കേട്ടോ, സ്കൂളിൻ്റെ ബെൽറ്റ്. പിന്നെ പിന്നെ എന്താണ്, പിന്നെ കുറച്ച് ബ്രൗൺ പേപ്പർ, പൗച്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് തന്നതാണ്. പൗച്ചെല്ലാം വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. പിന്നെ നമുക്ക് കിട്ടിയത് ടെക്സ്റ്റ് ബുക്ക്, നോട്ട് ബുക്ക്, അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. നോട്ട് ബുക്കെല്ലാം കണ്ടോ, കുഞ്ഞി കുഞ്ഞി നോട്ട് ബുക്കുകളാണ്. ഇത് ഫോർ ലൈൻ ബുക്കാണ് കേട്ടോ. ഫോർ ലൈൻ ബുക്ക് അറിയാലോ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റു, നമ്മളെ സ്കൂൾ കാലഘട്ടം ഓർമ്മ വന്നു. സിംഗിൾ ലൈൻ ബുക്ക്, പിന്നെ ഇതും സിംഗിൾ ലൈൻ തന്നെയാണ്, രണ്ട് സിംഗിൾ ലൈൻ ബുക്ക്. പിന്നെ എന്താ ഇതെന്താണ്, ഇത് ഡബിൾ ലൈനാണ്, മലയാളമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ബുക്കും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതുകൊണ്ട് ഇതൊന്നും നമുക്ക് പുറത്ത് പോയി വാങ്ങേണ്ടി വന്നില്ല. അടുത്ത വർഷം മിക്കവാറും നമ്മളിതെല്ലാം വാങ്ങേണ്ടി വരും. ഈ വർഷം ഇതൊന്നും ഇത് ഇതൊക്കെ പൈസ അടച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊന്നും സ്കൂളിൽ നിന്ന് ഫ്രീ അല്ല, പൈസ കൊടുക്കണമായിരുന്നു. യൂണിഫോം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫ്രീ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാത്തിനും നമ്മൾ പൈസ അടച്ചിട്ട് തന്നെയാണ് വാങ്ങിയത്. ഇതൊക്കെ കോളം ബുക്കാണ് കേട്ടോ, മാത്സൊക്കെ എഴുതുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഒന്നുകൂടി സ്കൂളിൽ പോകാൻ തോന്നുന്നു അങ്ങനെ. പിന്നെ ദാ ഇതൊക്കെ ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ടേം ത്രീ ആണ് വരുന്നത്. ടേം ടു എടുത്തിട്ട് ഞാൻ പുസ്തകം പൊതിയുന്ന വീഡിയോ ഇടാൻ വേണ്ടി പൊതിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടാത്തൊരു സാധനമുണ്ട് കേട്ടോ, നെയിം സ്ലിപ്പ്. ഞാനിവൻ്റെ ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ക്യാൻവയിൽ കയറി ഒന്ന് ചെയ്യാനൊക്കെ നോക്കിയേ. പക്ഷേങ്കിലുണ്ടല്ലോ ഞാൻ ചെയ്തു, ഞാനതിൻ്റെ ഫോർമാറ്റൊക്കെ ചെയ്ത് നോക്കി. പക്ഷേങ്കിൽ പിന്നെ അത് പ്രിൻ്റൊക്കെ എടുക്കാൻ പോകണമെങ്കിൽ വലിയ മെനക്കേടാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യണ ഒരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവർ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്ന് കരുതി. അപ്പം നെയിം സ്ലിപ്പിന് കൊടുത്തിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ പൊതിയണം. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നേ. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ വാങ്ങാൻ പറ്റുമോ, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ, എത്ര രൂപയാകും എന്നൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ദൈവം സഹായിച്ച എല്ലാ കാര്യങ്ങളും നടന്നു. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, എല്ലാവരും കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയോ? വാങ്ങാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിച്ചു തരാൻ പറ്റില്ല. എന്നെക്കൊണ്ടാവുന്ന ചെറിയ ബഡ്ജറ്റിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വാങ്ങാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. ഇനി അത് കമൻറ്റ് ചെയ്ത് അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടുക. ഒന്നെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് ഇടാം. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെന്നോ എന്തെങ്കിലും ഒത്തിരി സാധനങ്ങളൊന്നും പറഞ്ഞിട്ട് എന്നോട് വാങ്ങിത്തരാൻ പറയരുത്. എനിക്ക് അത്രയ്ക്കുള്ള ബഡ്ജറ്റൊന്നുമില്ല. ബഡ്ജറ്റ് ആവുകയാണെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വർഷം ഞാൻ നല്ല നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഒരു കുട്ടീൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ആഗ്രഹം പോലെ തന്നെ ഇരിക്കട്ടെ, ദൈവം തുണയായിട്ടെ. നടന്നാൽ നമുക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാം. ഇപ്പോൾ എനിക്ക് പറ്റുന്നത് ചെറിയൊരു സഹായമാണ്. അപ്പോൾ ആ സഹായം ചെയ്ത് തരണം എന്ന് വിചാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയുക, മെസ്സേജ് അയച്ചിട്ട് പറയുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ സ്കൂൾ ഷോപ്പിങ്ങും കാര്യങ്ങളുമൊക്കെ.
പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട കേട്ടോ. കുറച്ച് എന്താ പറയുക, കുറച്ച് ജെന്യുവിനായിട്ടുള്ള ആർക്കെങ്കിലും ഒരു സഹായം ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇവനെ ഇതൊക്കെ എങ്ങനെ പഠിപ്പിച്ചെടുക്കുമെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടനെ ഹാൻഡിൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് ക്ഷമ കുറവും ഏട്ടന് കുറച്ച് ക്ഷമ കൂടുതലുള്ള ആളാണ്. അപ്പോൾ ഏട്ടന് ഇതൊക്കെ കുറച്ച് കാര്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിലൊക്കെ മാനൂട്ടനെ ഉൾപ്പെടുത്തുക, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ നമുക്കിനിയിപ്പോൾ കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്, സ്കൂളിൽ പോകുന്ന തിരക്ക്. ഇനിയിപ്പോൾ നാളെ പ്രവേശനോത്സവം കഴിഞ്ഞാൽ അഞ്ചാം തീയതിയേ ക്ലാസ് ഉള്ളൂ ഇവന്, അപ്പോഴത്തേക്ക് വിട്ടാൽ മതി. പിന്നെ സ്കൂള് നമുക്ക് അടുത്താട്ടോ, ഒരു അഞ്ച് മിനിറ്റ് പോലും പോകാനില്ല. പിന്നെ അങ്ങനത്തെ കുറേ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. Okay, bye.